സിനിമാ മേഖലയിൽ മമ്മൂക്ക എന്ന മഹാനടന്റെ ഇപ്പോഴത്തെ വിടവ് ആ മേഖലയിൽ നല്ലൊരു നഷ്ടം തന്നെയാണ്. എത്രയോ വർഷമായി mammootty, മോഹൻലാൽ എന്ന പേരുകൾ കേൾക്കാത്ത ദിവസങ്ങളില്ലായിരുന്നു. അവരുടെ രണ്ടുപേരുടെയും സിംഹാസനത്തിലേക്ക് വേറെ ആരും കയറാനും പോകുന്നില്ല. പലരും പറയാറുണ്ട് ഇവരുടെ ഒഴിവ് ആര് നികത്തുമെന്ന്. സത്യത്തിൽ ആ ഒഴിവിലേക്ക് ആരും വരില്ല. വരുന്നവർ അവരുടേതായ സ്ഥാനത്തേ ഇരിക്കൂ. ഇവരുടെ കൂടെ നിൽക്കാൻ ശ്രമിച്ച ആളാണ് സുരേഷ് ഗോപി. പക്ഷേ അദ്ദേഹം പാതി വഴിയിൽ പിൻവാങ്ങി. മമ്മൂക്ക എന്ന നടന്റെ പല സിനിമകളും ഇപ്പോൾ നിർത്തിവെച്ചിരിക്കുകയാണ്. പകുതിയോളം അഭിനയിച്ച കോടിക്കണക്കിന് രൂപ മുടക്കിയ ഒരു സിനിമയും തുടക്കം കുറിച്ച മറ്റൊരു ചിത്രവുമാണ് ഇപ്പോൾ മമ്മൂക്കയുടെ റെസ്റ്റ് മൂലം ഇടയ്ക്ക് വെച്ച് നിർത്തിയത്. നമുക്കറിയാം, മമ്മൂക്കയ്ക്കുണ്ടായ രോഗത്തിനെ തുടർന്ന് മകൻ ദുൽഖർ സൽമാന്റെ വീട്ടിലാണ് ഇപ്പോൾ മമ്മൂക്ക ഉള്ളത്. കുടുംബത്തോടൊപ്പം നല്ല പരിചരണമാണ് അവർ മമ്മൂക്കാക്ക് നൽകുന്നത്. രോഗം കാരണം ശരീരത്തിന് സംഭവിച്ച ശാരീരിക ബുദ്ധിമുട്ട് അഭിനയിച്ചു കൊണ്ടിരുന്ന സിനിമകളിൽ അഭിനയിക്കാൻ ബുദ്ധിമുട്ട് വരുത്തിയിട്ടുണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതെങ്കിലും ഒരു പഴുതുണ്ടെങ്കിൽ അദ്ദേഹം അത് പൂർത്തിയാക്കിയേനെ. കാരണം കോടിക്കണക്കിന് രൂപയല്ലേ നഷ്ടം. ഈ വർഷം പുതിയ സിനിമകളൊന്നും കരാറാക്കുന്നില്ല എന്ന വാർത്തയും പ്രചരിക്കുന്നുണ്ട്. സിനിമകളിലും ടി വികളിലും മമ്മ നടൻ നിറഞ്ഞു നിൽക്കുന്നത് തന്നെയാണ് നമ്മുടെയൊക്കെ സ്വകാര്യ അഹങ്കാരം. പ്രായവുമായി രോഗങ്ങൾ കീഴടക്കുകയും ചെയ്യുമ്പോൾ എന്തോ ഒരു കുറവ് പോലെയാണ് ഫീൽ ചെയ്യുന്നത്. മമ്മൂക്കയുടെ നല്ലൊരു എൻട്രി തന്നെയാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. കളം നിറഞ്ഞാടുന്ന mammootty മോഹൻലാൽ കാലം മമ്മൂട്ടിയുടെ തിരിച്ചുവരവിലൂടെ നമുക്ക് വീണ്ടും ലഭിക്കും. അതിനെല്ലാം ഇപ്പോൾ മമ്മൂക്ക കുറച്ച് വിശ്രമിച്ചേ പറ്റൂ. ആ ഒരു സമാധാനത്തിലാണ് മമ്മൂക്ക ആരാധകർ. ചെറുപ്പവും സൗന്ദര്യവും ഇനിയും മമ്മൂക്ക നമുക്കായി തരുമെന്ന് പ്രതീക്ഷിക്കാം.